ഇവള് ചോദിക്കുന്നത് എന്തിയാ പാക്കിലെല്ലാം ഉള്ളത് സർപ്രൈസ്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം വലയെല്ലാം കെട്ടിയിട്ട് ഗോൾഡും ഡ്രസ്സും കൊടുത്തില്ല അമ്മ. അപ്പം ഇനി നമ്മ കുറേ പാക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മ കുറേ അങ്ങനെ ആക്കി വെച്ചതല്ലേ. അവൾ വിശ്വസിക്കുന്നില്ല. അതിലൊന്നുമില്ല, കടലാസ് ഇങ്ങനെ പാക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പിന്നെ നല്ല എക്സ്പ്രഷൻ ഉണ്ടെന്ന് മാത്രം കേട്ടാ.
വീട്ടും കാത്തിരുന്നു.
അപ്പം നമുക്ക് ചായ കുടിക്കാം, ബാ. കമോൺ, ചായ കുടിക്കാം. റെഡി. സ്ത്രീകൾ ചായ കുടിക്കുന്നു. ചായ എന്താണ്? ചായക്ക് ചായ ഇല്ല, നമ്മൾ ചായ കുടിക്കാറില്ലല്ലോ.
അവിടുത്തെ ചായ മാത്രമില്ല.
ചെരുപ്പ് അനങ്ങുന്ന കണ്ടിട്ട് അവള് വന്നത് ചായ കുടിക്കുന്നിടത്ത് പിള്ളേരെല്ലാം വന്ന് വിചാരിച്ചിട്ട്
ആടെ തീർത്തിക്കൊണ്ടാ തീർത്ത്.
പെട്ടിയിലെത്ര പേരാണ്?
ഇപ്പൊ വരും. ചായ കുടിക്കുവാ.
ചായ കുടിച്ചാ?
ചായ കുടിച്ചു. ചായ പോയി.
അച്ഛനോട്
ഹായ്, എന്താ ചീക്കു ആവശ്യത്തിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കൊടുത്തു. ആ അത് വേണ്ടാറിന് കൊടുക്കറപ്പ.
Thank you.
ഇത് ചീക്കുവിന്റെ ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
രണ്ട് കോക്കുണ്ട്.
ചന്ത ചായ. അത് ചന്ത ചായ കേക്കട്ടെ. ചന്ത ചായ,
രണ്ട് കോക്കുണ്ടല്ലോ. ആ ഒരെണ്ണം പൊള്ള ബാക്കിയല്ലേ.
ഇതെനിക്ക് തീർത്തതാണ്.
ചന്ത ചായ.
ഇതാ തീർത്തതാണ്. ഇപ്പൊ ടോട്ടൽ എത്ര ആയി നോക്കട്ടെ.
ആ തീർന്ന.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 12.
ആദ്യം 12 12.
12, 13, 14, 14. ബാ ഉള്ളിലേക്ക്.
രണ്ട് കോക്ക്.
ഇതെന്നെ രാവിലെ സർപ്രൈസ് ആക്കിയത്. ഉറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ ചെലന്തി എല്ലാം പിടിച്ച പോലെ ഇങ്ങനെ ഫുള്ള് വലയാക്കിയിട്ട് 12 വയസ്സിന് 12,
രണ്ട് ഗിഫ്റ്റ്.
അമ്മേനെ അമ്മയും അച്ഛനും കൂടിയിട്ട് നമുക്ക് പൊട്ടിക്കട്ടെ ബാക്കി.
പണിയെല്ലാം ഉണ്ട്.
അമ്മ പ്ലീസ് പ്ലീസ് ചക്കരമ്മ.
എൻ്റെ അച്ഛനോട് വീഡിയോ എടുക്കാൻ പറ. ഗിഫ്റ്റ് എല്ലാം എടുത്ത് വെച്ചാ പെട്ടിയിലാക്കി.
പിന്നെ
ആ
ഒന്നും വിടൂല അമ്മ.
അത് കളിച്ചോ.
അതിൽ വെക്കാൻ പറ്റാത്ത രണ്ട് മൂന്നെണ്ണം എന്ന് പറയുന്നത് ഇത് അതിൽ ഞാൻ വെക്കാൻ നോക്കിയില്ല.
അല്ല, അത് അളവടക്കം വെക്കണമെന്നില്ല, അതിനുള്ളിൽ നിന്ന് എടുത്തിട്ട് വെച്ചാ പോരെ.
പക്ഷെ അത് അങ്ങനെ ആക്കുമ്പോ ഒരു ഇത് ഒരു രസം.
അമ്മ കൊണ്ടക്കുന്നു, കാണിച്ചു കൊടുക്കണം, കൊണ്ടക്കുന്നു.
ആ കൊണ്ടുവച്ചോ കൊണ്ടുവച്ചോ. അപ്പൊ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടല്ലോ, ഗിഫ്റ്റ് അല്ലേ?
പിന്നെ എല്ലാം റെഡിയായ അമ്മേ?
റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാ ചേച്ചി. ആ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പായസ എന്ത് പായസം?
അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാൽ പായസ.
ആ അമ്മ അവിടെ പുറത്ത് നിൽക്കുന്നു. ഇതാര് വന്നേ?
ഏ കൊച്ചു, ഹായ് ഡാൻസ്.
വാ വാ. ഇതാര് സുന്ദരികൾ രണ്ടെണ്ണം.
സുന്ദരികൾ രണ്ടും ഇങ്ങനെ.
എന്തേ? കയ്യിലെന്താ ഉണ്ടല്ലോ?
Thank you, thank you.
സുന്ദരി ആയിട്ടുണ്ടല്ലോ. അവിടുത്തെ മറ്റേ സുന്ദരി നിന്റെ അനിയത്തി എടുത്തോളെ. ആ മോണുണ്ട്, നല്ല അടിപൊളി ഡെക്കറേഷനിലുണ്ട്.
ജാൻസിന് നല്ലുണ്ട് കേട്ടോ.
ജാൻസിന്റെ നല്ല പച്ച പച്ച ഹൗസിന്റെ ഇഷ്ടപ്പെട്ട കളറല്ലേ ഉള്ള. നോക്കട്ടെ. ഇരിക്കാടെ, ഇരിക്കേ, എല്ലാരും ഇരിക്കേ.
എന്നോട് പറഞ്ഞു.
അങ്ങനെ പിന്നെ ഗിഫ്റ്റ് അൺബോക്സിങ് ആയിരുന്നു പരിപാടി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ സദ്യ. സദ്യ ഹൗസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ കറികളും ഒക്കെ കൂട്ടി തിന്നാനൊക്കെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യ ഉണ്ടാക്കി, പായസം ഉണ്ടാക്കി, പാലട പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളെ ഫാമിലി, ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് ഉഷ അവരെ ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മുടെ കൊച്ചു ഫാമിലിയാണ്. ഫാമിലിയത്തെ എല്ലാവരും അല്ല, പിള്ളേരും അത്യാവശ്യം രണ്ട് മൂന്ന് ആൾക്കാരും. എല്ലാവരും വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു. പിന്നെ കുറച്ച് കളികളൊക്കെ ഉണ്ട്. അപ്പോൾ കളികളെല്ലാം കുറച്ച് കണ്ടിട്ട് അതിൻ്റെ ചെറിയ റീൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസും കൂടിയുണ്ട്. അപ്പോൾ എല്ലാം കണ്ടിട്ട് വരും കേട്ടോ. എല്ലാം പോയില്ലേ? കിട്ടിയ വാ വാ.
നീ എന്നില്ല ഈ കളി കിട്ടിയാക്കി കളി കിട്ടി.
രണ്ടല്ല, നാലെണ്ണം.
എറി എറി.
ആ.
ആരിഷ് ആരിഷ്.
ആരിശേ വേഗം.
ഈ വരെ നേരെ കൈ ഇട്ടേക്കണ എത്തിട്ട്.
ആരിശേ, അയ്യ അയ്യ.
അങ്ങോട്ടല്ലോ.
തീർത്തരാൾ കഴിഞ്ഞോ? അല്ല, ഇനി ഇവിടെ.
ആ, കൊള്ളിക്കാ, കൊള്ളിക്ക് കൊള്ളിക്ക്. ആ, കൊള്ളിക്ക്. അങ്ങനെ പറഞ്ഞ എന്ത് രണ്ടെണ്ണം കൊള്ളിക്കാനാ?
ആവശ്യത്തിന്റെ കൈ ആർത്തിട്ട് ആവശ്യത്തിന് വേറെ കൊടുക്കണം.
വേറെ വരാതല്ലേ.
ഞങ്ങ ഫുള്ളോർ. അത് വീണു.
കൊള്ളിക്ക് രാഗി, കൊള്ളിക്ക്. നീക്ക് അനുസരിച്ചിട്ടാ ഞാൻ പറയുന്നത്. നീ എനിക്കറിയാറാ? നീ അറിയ, നീ അറിയണേ. എറി എറി, നീ എറി.
എല്ലാരും ഇപ്പൊ കൊള്ളുന്നായിട്ടല്ലേ പറയുന്നില്ലേ?
ആ,
എന്താ കുഞ്ഞി?
ഇല്ല. ആ ആ കൊള്ളൂല അറിഞ്ഞിട്ട് എറിയുന്നത്. കൊള്ളൂല അറിഞ്ഞിട്ട് തന്നെ എറിയുന്നത്. കൊള്ളിക്ക്.
എനിക്ക് ബിൽഡ് കിട്ടതാ.
രഞ്ജി, കൊള്ളോ കൊള്ളൂലേ? കൊള്ളും. അങ്ങനെ കൊള്ളാനല്ല, കോട്ടി കൊള്ളാൻ.
ഇവിടെ അങ്ങനെ എല്ലാം വീണു.
ഇപ്പോൾ പിറന്നാളിനെ കുറിച്ച് ഭവതിയുടെ അഭിപ്രായം എന്താണ്? എങ്ങനെ ഉണ്ടായിരുന്നു പിറന്നാളെല്ലാം? ഐ, മുടി വലിക്കല. ആ, ഭവതി എന്നാ ഭവതി അല്ല, താങ്കൾ.
ഭവത്യാന്നല്ലേ? മോളെ.
ആ, ഏത് മുളക്? പച്ചമുളക്, കാന്താരി മുളക്, ഏത് മുളക്?
ചോണോളത്.
ചുവന്ന മുളക്. ആ, ചുവന്ന മുളക് പറയും. എങ്ങനെ ഉണ്ടായിരുന്നു താങ്കളുടെ പിറന്നാൾ?
പിറന്നാള് പിറന്നാളായിരുന്നു. പിറന്നാളിനെ പിറന്നാളായിട്ട് കാണാൻ പിറന്നാള് വേണം. പിന്നെ പിറന്നാള് പിറന്നാളായതുകൊണ്ട് തന്നെ പിറന്നാളായി മാറിയിട്ടുണ്ട്.
ഇത് നല്ലൊരു ഇതാണ്. മതി, ബാക്കി നല്ല പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞോ.
പിറന്നാള് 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 പിറന്നാള്
എങ്ങനെ ഉണ്ടായിന് പിറന്നാള്?
പിറന്നാള് പിറന്നാളായിട്ട് അടിപൊളി ഉണ്ടായിനി.
ആ.
രാവിലെ എണീച്ചിട്ട് വരുമ്പോഴേ സർപ്രൈസ് അത് തുടങ്ങിയത്.
ആ ആ
പിന്നെ ഇപ്പൊ കേക്ക് മുറിച്ച് അവിടെ തീർന്നു. തീർന്നിട്ടൊന്നുമില്ല, കേക്കിനി ബാക്കിയുണ്ട്.
ഉം, ആ,
ഇനി കുറച്ച് കമ്പ്യൂട്ടറിൽ ഈറ്റിംഗ് ചലഞ്ച് നോക്കിക്കൊണ്ട്
ഉം, തിന്നണം.
ആക്കാനുണ്ട്.
ആ, പിന്നെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവള് പിറന്നാളിന് എന്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒന്ന് ടൂറ് പോകണം എന്ന് പറഞ്ഞു അല്ലേ? ആ, ടൂർ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുന്നുണ്ട്, ആ കുന്നിൻ്റെ മുകളിൽ പോയിട്ട് വെറുതെ ഇരിക്കുക, ഇതാണ് ഉള്ള ടൂറ്. അപ്പം അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ആ പോകാന്ന് പറഞ്ഞാൽ ഫ്രണ്ടിനോടൊക്കെ വരാൻ പറഞ്ഞില്ല. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പക്ഷെ
ഫ്രണ്ട്സിനോട് എല്ലാരും ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ് വെക്കേഷൻ്റെ സമയത്ത്, അല്ല വെക്കേഷൻ അല്ല, ആനുവൽ ഡേക്ക് ഒരു 2-3 ദിവസം മുമ്പേ നമ്മളിതെല്ലാം പ്ലാനാക്കി ഓക്കെ സെറ്റ്.
ആ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ
അപ്പൊ നമുക്ക് വരാം. എൻ്റെ പിറന്നാളിൻ്റെ അന്ന് പിറന്നാൾ മറക്കരുത്, മെയ് 4 പിറന്നാൾ മറക്കാൻ പാടില്ല എന്നൊരു 100 വട്ടം പറഞ്ഞിട്ടുണ്ടാവും ഞാൻ. മെയ് 4 മെയ് 4 മെയ് 4. പക്ഷെ എൻ്റെ ഫ്രണ്ട് ആദ്യനാഥിന് ഓർമ്മയുണ്ട്.
ആ. ബാക്കി എല്ലാവരും എന്ത് ചെയ്തെന്ന് വെച്ചാല് അവരെല്ലാം അവരെ അല്ല
കാരണം ഞാൻ അവനോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെക്കേഷൻ ആയതുകൊണ്ട് അവരെല്ലാം അവരെ ബന്ധുക്കളുടെ വീട്ടിൽ പോയി, അതൊക്കെ കുറേ ദൂരാണ്, അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റുന്നില്ല. അവർ വലിയ കുട്ടികളായിരുന്നു, ഇപ്പോൾ ഡിഗ്രിയൊക്കെ പഠിച്ച് ജോലിയൊക്കെ ചെയ്യണവരാണെങ്കിൽ ഹൗസിന് പിറന്നാളുള്ളത് പോണെന്നാണ് ബൈക്കോ കാറോ എടുത്ത് അടിച്ച് വന്നേനെ അവര്. ഇപ്പൊ ചെറിയ പിള്ളേർ, അവരച്ഛനമ്മയും പറയാതെ വരാൻ പറ്റൂല. അങ്ങനെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 11 മണി കഴിഞ്ഞപ്പോ അവളുടെ വിഷമങ്ങളൊക്കെ മാറി.
പമ്പ കടന്നു ശബരിമലയിലെത്തി ഇപ്പൊ.
ആ, എന്തുണ്ട്?
അയ്യോ എത്ര ഗിഫ്റ്റ്, ആ പെട്ടി വെക്കാൻ തന്നെ ഇപ്പൊ സ്ഥലമില്ല.
ആ, ഗിഫ്റ്റിന്റെ വീഡിയോ ഞങ്ങൾ വേറെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതാ നോക്കുന്നു,
ആ, അൺബോക്സിങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ കാണണം.
ഇതാ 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 നോക്ക് നോക്ക് നോക്ക്.
കണ്ടു കണ്ടു കണ്ടു. ഇത് അവളുടെ റിയൽ നഖ അല്ല, ഇനിയിപ്പോൾ ആരും കമന്റ് ചെയ്യണ്ട കേട്ടോ. മറ്റേ വീഡിയോ കാണാത്തവരാണ് ഇത് കാണുന്നെങ്കിൽ അവർ വിചാരിക്കും കുട്ടികൾ നഖം വളർത്തുന്നു. ഇത് മറ്റേ നെയിൽ ആർട്ട് അല്ല,
അല്ല ഇതെന്റെ റിയലാണ്, റിയല്.
ആ റിയൽ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ റിയൽ എന്ന് പറഞ്ഞപ്പോഴാണ്. അപ്പൊ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചതിന് ശേഷം സന്തോഷമായി ഹൗസിന്.
അയ്യോ അന്നത് ഫേക്ക്.
പിന്നെ എൻ്റെ ഫ്രണ്ട് ഉഷ വന്നിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കാലിങ്ങനെ പൊന്തിച്ചെടുക്കുന്നു.
അവരാണ് അവർക്ക് വലിയ കേക്കൊക്കെ കൊണ്ടുവന്നത്. ഞങ്ങളിവിടെ പായസമൊക്കെ ആക്കി. ഞങ്ങൾ കേക്ക് വാങ്ങിയില്ലായിരുന്നു, മധുരം പായസമൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അവർ കേക്ക് കൊണ്ടുവന്ന് പിന്നെ പിള്ളേരൊക്കെ കൂടി കേക്കൊക്കെ മുറിച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ ഇരിക്കണം.
അടിപൊളിയാക്കി.
സിനിമക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് നോക്കിയായിരുന്നു, പക്ഷേ ടിക്കറ്റ് ഫുള്ളായതുകൊണ്ട് പറ്റിയില്ല.
പ്ലാൻ എ ഇല്ലെങ്കിൽ പ്ലാൻ ബി എന്ന് പറയാറുണ്ടല്ലോ.
പ്ലാൻ ബി ഉണ്ടായിരുന്നു. പിന്നെ ഇവള് പറഞ്ഞ് നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളിവിടെ അമ്പലത്തിലൊക്കെ തെയ്യമൊക്കെ ആയതുകൊണ്ട്, അല്ല തെയ്യ അല്ല ഉത്സവം ആയതുകൊണ്ട് കുറേ ദിവസമായിട്ട്
നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മ കലശ മഹോത്സവം.
അതായതുകൊണ്ട് നമ്മൾ എപ്പോഴും പോക്കും വരാം.
അതല്ല അതല്ല, നവീകരണ പുനഃപ്രതിഷ്ഠ
ആ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിർത്തിക്കോട്ടെ.
അതല്ല മഹോത്സവം.
ആ ആ ഞാനൊന്ന് തുടങ്ങിക്കോട്ടെ.
മഹോത്സവമായതുകൊണ്ട്.
ആ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും യാത്രയായിരുന്നു. ഇന്നലെ ഇനോഗ്രേഷന് പോയി, അത് ഒരു കുറച്ച് ദൂരമാണ്. അപ്പോൾ ആകെ ടയേർഡായപ്പോൾ ഞാൻ ആവൂസിനോട് നമുക്ക് വേറെ ദിവസം കറങ്ങാൻ പോവാം. അവൾക്കും അങ്ങനെ.
അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൂട്ടി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. വിളിച്ചാ വരാത്ത ഫ്രണ്ട്സിനെ, വരാ പറ്റാത്ത.
ആ, ഇനി അവരെ കൂട്ടി പോയിട്ട് അപ്പം നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇന്നാളാണ് വിളിച്ചിട്ട് വരാത്തത്, ഇന്നാളെ വിളിച്ചിട്ട് ആ ഉണ്ടായിട്ടാണ്ടല്ലോ ആരെല്ലാം ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
ഇന്നാളെ വിളിച്ചിട്ടാകുമ്പോ വീട്ടിലേ ഉണ്ടായിട്ടാ വെറുതെ.
അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിന് ഒരുപാട് സന്തോഷം. വിഷ് അറിയിച്ചായിരുന്നു ഒരുപാട് ആൾക്കാർ, എല്ലാവർക്കും thank you so much.
Thank you.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ പ്ലാൻ ചെയ്തത് ഇങ്ങനെ ആയിരുന്നില്ല, വേറൊരു പ്ലാനിങ് ആയിരുന്നു. അത് നമുക്ക് ദൈവം സഹായിച്ചിട്ട് ആയുസ് ആരോഗ്യം ഉണ്ടെങ്കിൽ അടുത്ത വർഷം നോക്കാം.
എന്താ അങ്ങനെയല്ല, എന്തി അടുത്ത പ്ലാൻ?
അല്ല, മനുഷ്യന്റെ അവസ്ഥയല്ലേ പറയാൻ
എന്തി
പ്ലാനാ
പിന്നെ പ്ലാൻ അടുത്ത വർഷം നോക്കാം പ്ലാൻ.
അല്ലാന്ന് ഈ ബർത്ത്ഡേക്ക് പകരം ഞാൻ വേറൊരു ബർത്ത്ഡേ ആക്കാനുണ്ടായത്, വേറൊരാളുടെ ബർത്ത്ഡേ.
അതെയാ? ആരെ?
അല്ല, എൻ്റെ ബർത്ത്ഡേ 28-നൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ലല്ലോ. അപ്പം എൻ്റെ ബർത്ത്ഡേ നിൻ്റെ ബർത്ത്ഡേ ഒന്നിച്ചാക്കാന്നുള്ള പ്ലാനിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു സാരല്ല പോട്ട്, അങ്ങനെ പിന്നെ എൻ്റെത് മാത്രം ആക്കി ഒതുക്കി തീർത്തു. അങ്ങനെ
ഭാഗ്യം നോക്ക്, എന്റെ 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 ഭാഗ്യം നോക്ക്.
അപ്പോൾ okay, thank you so much. Support ചെയ്തതിനും wish ചെയ്തതിനും എല്ലാവർക്കും നന്ദി.
എനക്ക് കൊറേ മിഠായികൾ കിട്ടി. 5 സ്റ്റാർ മൊത്തം സീറ്റ് തോന്നുന്നു.
ചോക്ലേറ്റ് അങ്ങനെ അധികം തിന്നു, ഞാൻ അങ്ങനെ അധികം ചോക്ലേറ്റ് ഒന്നും വാങ്ങിക്കൊടുത്തില്ലായിരുന്നു. രണ്ടെണ്ണം, രണ്ട് പിള്ളേർക്ക് രണ്ട് ചോക്ലേറ്റ് മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.